എടപ്പാളിലെ തിയേറ്ററിൽ വെച്ച് പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചു. ഒന്നാം പ്രതിയായ മൊയ്തീൻകുട്ടി, രണ്ടാം പ്രതിയായ പെൺകുട്ടിയുടെ അമ്മ എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. കുറ്റപത്രം സമർപ്പിക്കാനുണ്ടായ കാലതാമസമാണ് പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയിട്ടും കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കാൻ ഇടയായത്. തിങ്കളാഴ്ചയാണ് ക്രൈംബ്രാഞ്ച് പോക്സോ ചുമതലയുള്ള കോടതിയിൽ കുറ്റപത്രം നൽകിയത്. 450 പേജുള്ള കുറ്റപത്രം DYSP ഉല്ലാസാണ് സമർപ്പിച്ചത്. ഒന്നാം പ്രതി മൊയ്തീൻകുട്ടിക്കെതിരെ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ അമ്മയ്ക്കെതിരെ പീഡനത്തിന് പ്രേരണ നൽകിയതടക്കമുള്ള കുറ്റങ്ങളുമുണ്ട്. തിയേറ്റർ ഉടമ സതീഷ് കുമാറിനെ പ്രധാന സാക്ഷിയായി ഉൾപ്പെടുത്തി. പ്രതികൾ റിമാൻഡിലായിട്ട് 90 ദിവസം പൂർത്തിയായെന്നാണ് പ്രതിഭാഗം വാദിച്ചത്. റിമാൻഡ് കാലാവധി നീട്ടണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അപേക്ഷ സമർപ്പിച്ചത്. കൂടുതൽ അന്വേഷണം നടത്താനുണ്ടെന്നും മൊബൈൽ ഫോൺ, CCTV ദൃശ്യങ്ങൾ എന്നിവയുടെ ഫോറൻസിക് പരിശോധന ഫലം വരാനുണ്ടെന്നും അറിയിച്ചു. ഞായറാഴ്ചയാണ് 90 ദിവസം പൂർത്തിയായതെന്നാണ് പ്രോസിക്യൂട്ടർ തിങ്കളാഴ്ച വാദിച്ചത്. എന്നാൽ ഇത് കോടതി അംഗീകരിച്ചില്ല. മൊയ്തീൻകുട്ടിയുടെ പേരിൽ ബലാത്സംഗത്തിനിരയായ വകുപ്പ് 376, പോക്സോ 5, 6, 9, 10 വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ മാതാവിന്റെ പേരിൽ പോക്സോ വകുപ്പിലെ 16, 17, ജുവനൈൽ വകുപ്പ് 75 എന്നിവയുമുണ്ട്. തിയേറ്റർ ഉടമ സതീഷിനെ ആദ്യഘട്ടത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പ്രതിഷേധം ശക്തമായതോടെ ഇദ്ദേഹത്തെ സാക്ഷിപ്പട്ടികയിലേക്ക് മാറ്റുകയായിരുന്നു. ചൈൽഡ് ലൈൻ പ്രവർത്തകരും തിയേറ്റർ ജീവനക്കാരുമടക്കം 55 സാക്ഷികളാണുള്ളത്. 2018 ഏപ്രിൽ 18-നായിരുന്നു എടപ്പാളിലെ തിയേറ്ററിൽ വെച്ച് 10 വയസ്സുകാരി ലൈംഗിക പീഡനത്തിന് ഇരയായത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പിന്നീട് പോലീസ് പ്രതികളെ അറസ്റ്റും ചെയ്തിരുന്നു. പോലീസ് അന്വേഷണത്തിലുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ആക്ഷേപങ്ങൾ ഉയർന്നപ്പോഴാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. News desk, public Kerala.